കഴിഞ്ഞ ദിവസം നമ്മളത് ധ്യാനിച്ച സമയത്ത് ലോകത്തെയും ലോകത്തിനുള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ പിതാവിൻ്റെ സ്നേഹമില്ല. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിങ്കിൽ നിന്നല്ല ലോകത്തിൽ നിന്നത്രയാകുന്നു എന്ന് നമ്മൾ വായിക്കുകയും, കുഞ്ഞുങ്ങളെ ഇത് അന്ത്യനാഴികയാകുന്നു, എതിർ ക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ ഇപ്പോൾ അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കുകയാണ്, അന്ത്യനാഴികയാകുന്നു എന്ന് നമുക്ക് ഇതിനാൽ അറിയാം. ദൈവദാസൻ പ്ര പ്രസ്താവിച്ചതുപോലെ എതിർ ക്രിസ്തു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ നിലയിലും ക്രിസ്തുവിനെ എതിർത്തോണ്ടും എല്ലാ നിലയിലും ക്രിസ്തുവിനെ പ്രവർത്തനങ്ങളെ പരസ്യമായിട്ട് എതിർത്തോണ്ടൊക്കെ വരുന്ന വ്യക്തിയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ കർത്താവിന്റെ ദാസൻ അത് വ്യക്തമാക്കിയല്ലോ. ക്രിസ്തുവിനെ എതിർത്തോണ്ട് വരികയല്ല, ക്രിസ്തുവിനെ എല്ലാ നിലയിലും അനുകരിക്കുകയും ഞാനാണ് ക്രിസ്തു, ഞാനാണ് ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ടാണ് കർത്താവും അപ്പോസ്തലന്മാരും ഒക്കെ അതിനെക്കുറിച്ച് വാൺ ചെയ്യാനായിട്ട് ഇടയായി തീർന്നത്. അനേകർ എൻ്റെ നാമം എടുത്തുകൊണ്ട് പലരും വരും, അതുപോലെ കർത്താവ് ചെയ്ത പല കാര്യങ്ങളെയും ചെയ്യാനായിട്ട് അനുകരിക്കും. പലര് പലർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും, അവർ പലരും കപടത്താൽ തെറ്റിപ്പോകും എന്നൊക്കെ പറയാനുള്ള കാരണം തന്നെ ക്രിസ്തുവിനെ സമർത്ഥമായിട്ട് അനുകരിക്കാനായിട്ട് ഇടയായിത്തീരും എന്നുള്ളൊരു കാരണം കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വചനത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. തുടർന്ന് ഒരുപക്ഷെ സമയം കിട്ടിയാൽ നമുക്ക് പറയാം. കാരണം സത്യത്തെ സ്നേഹിച്ച് രക്ഷിക്കപ്പെടാത്ത ഏവനും ഈ പിശാചിൻ്റെ കപടത്താൽ തെറ്റിപ്പോകും. നമ്മുടെ അനിൽ രാജ് ബ്രദർ ഒരു ഡി പി ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുന്ന പോലെ ഞാനാണ് ഇതിൻ്റെയൊക്കെ വക്താവ്, അല്ലെങ്കിൽ ഞാനാണ് ഇതിനെയൊക്കെ ഇത് ചെയ്യുന്ന ആള് എന്നുള്ള നിലയിൽ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പല ദുരുപദേശക്കാരെ നമുക്ക് കാണാനായിട്ട് കഴിയുമല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒന്നാം നൂറ്റാണ്ടിലെ ആ എ ഡി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തോടടുത്ത് സംഭവിച്ചുകൊണ്ടിരുന്ന വലിയ ഒരു ഉപദേശ പെശകായിരുന്നു ഈ ജ്ഞാനമതമെന്നും, അവർക്ക് ലോകമോഹങ്ങളൊന്നും വിഷയമല്ല, അവർക്ക് വേണമെങ്കിൽ ഏതു നിലയിലുള്ള ലോകമോഹങ്ങളിലും ജീവിക്കാം, അതേസമയം തന്നെ ദൈവഭക്തന്മാരായിട്ട് ഇരിക്കുകയും ചെയ്യാം. ആ അതാണ് അംഗവും കാണാൻ താളിയും അടിക്കാമെന്നും പറഞ്ഞ് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറഞ്ഞതുപോലെ എന്തും ചെയ്യാം. ആത്മീയരായിട്ട് ജീവിക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വേർപാടോ വിശുദ്ധിയോ ദൈവവചനപ്രകാരം നമ്മളെ തന്നെ സൂക്ഷിക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ആത്മീ ഈ ലോകത്തിലെ മോഹങ്ങളും ലോകസുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ ഒരു ദൈവത്തിൻ്റെ ഭക്തന് വിശുദ്ധനായിട്ട് അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതം ജീവിക്കാം. കാരണം ശരീരത്തിൽ ചെയ്യുന്നതൊന്നും ആത്മാവിനെ ബാധിക്കയില്ല എന്ന് പഠിപ്പിക്കുന്ന അവരുടെ തെറ്റായ ഉപദേശം അതിലേക്ക് കൊണ്ടുവരികയും, എന്നാൽ അവർ ക്രിസ്ത്യാനിറ്റി വിട്ടിട്ടൊന്നുമില്ല. അവർ ക്രിസ്തീയതയുടെ വക്താക്കളാണ്. അവർ ക്രിസ്തീയതയുടെ ശ്രേഷ്ഠമായിട്ടുള്ള സ്പോക്സ് പേഴ്സൺസ് ആണ്. അവർ പലരും പലരും പല ആൾക്കാരുമായിട്ടൊക്കെ ഡിബേറ്റൊക്കെ നടത്തും. എന്നിട്ട് ഞങ്ങളാണ് ഇന്ന് ഇതിനൊക്കെ ഉത്തരം പറയാനായിട്ട് കഴിവുള്ളവർ, യോഗ്യരെന്നൊക്കെ അവർ സ്ഥാപിക്കും. അപ്പം അത് കേട്ട് നമ്മളും ഒന്ന് ആടിപ്പോയി, അയ്യോ ഇത്രയും വലിയ വലിയ ആൾക്കാരുണ്ടായിട്ട് ഇപ്പോൾ അവസാനം വന്നപ്പോൾ ഇവരോട് ഉത്തരം പറയാനായിട്ട് ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ളല്ലോ അത് നമ്മളും ഒന്ന് നെടുവീർപ്പിട്ട് പോകും. വെറുതെ ആ പുള്ളിയെ പണ്ട് തെറ്റിദ്ധരിച്ചത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോകും. എന്നാൽ അവരവരുടെ അജണ്ടയ്ക്കോ അവരുടെ ലക്ഷ്യത്തിനോ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല. അവരുടെ ലക്ഷ്യവും അവരുടെ അജണ്ടയും അവരുടെ ഡോക്ടറിനും ഒക്കെ പഴയ ഡോക്ടറിൻ തന്നെയാണ്. നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും നിസ്വാർത്ഥരും ആത്മാർത്ഥതയുള്ളവരും വചനം അത്രമാത്രം അറിയാത്തവരുമായിട്ടുള്ള സഹോദരങ്ങളെ തെറ്റിച്ചു കളയാനുള്ള വെറും ശത്രുവിൻ്റെ ഒരു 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 തന്ത്രം മാത്രമാണ് ഇത് എന്നുള്ളത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ വലിയൊരു അപകടമാണ് നമുക്ക് മുന്നിൽ ഇരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഞാൻ തന്നെ ഓർക്കുക, കഴിഞ്ഞ വർഷം ഈ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ വന്ന് നിങ്ങളൊന്നും പറയുന്ന വേർപാട് വിശുദ്ധിയൊന്നും പോരാ, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ, ഇത് ഇതൊക്കെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു നിലപാടല്ലേ എന്ന് ചോദിച്ചൊരു ഒരു വിദ്വാനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നോക്കുമ്പോൾ അദ്ദേഹം പിന്നെ സോദോമിന്റെയും ഗൊമോറയുടെയും നടുക്കെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ഇപ്പൊ കാണുന്നത്. എനിക്ക് തന്നെ ചില സമയത്ത് രസം തോന്നുന്നു, എൻ്റെ ദൈവമേ, സോദോമിന്റെയും ഗൊമോറയുടെയും നടുക്ക് പോയിരിക്കുക. എന്നാൽ ഈ പറയുന്ന വേർപാട് പോരാ, വിശുദ്ധി പോരാ, നിങ്ങൾക്കൊന്നും അത് പോരാ, ഇത് പോരാ, ഞാനൊരു വില കൊടുത്തിറങ്ങിയവനാണ് എന്നൊക്കെ ഇവിടെ എന്നെ വിട് എന്നെ വിടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഉച്ചൈസ്തരം ഘോഷിച്ച വ്യക്തിയാണ് നിങ്ങൾക്കൊക്കെ പലർക്കും ഓർമ്മ കാണും. എനിക്ക് തന്നെ അദ്ദേഹത്തിന്റെ ആ എരിവ് കണ്ടെന്ന് ഇച്ചിരി തോന്നിയിട്ടുണ്ട്, അയ്യോ ഞാൻ ഇച്ചിരി കോംപ്രമൈസ് ചെയ്യുന്ന ആളാണോ എന്നെനിക്ക് തന്നെ എന്നെ പറ്റി തന്നെ തോന്നിയിട്ടുണ്ട്. എന്നാൽ ഏത് വിശുദ്ധനെയും കഴിയുമെങ്കിൽ വ്രതന്മാരെയും തെറ്റിക്കുമെന്നുള്ള നിലയിലാണ് ശത്രു ഈ അന്ത്യ ദിവസങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. അത് തൽക്കാലത്തേക്ക് നമുക്കൊരു ഒരു ഒരു ഫീലിംഗ് തരി ഒരു അങ്ങനെ ആണെന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നതല്ലാതെ യഥാർത്ഥമായിട്ട് ഈ ദുരുപദേശക്കാര് അവരുടെ ദുരുപദേശം മാറ്റുകയോ അവരുടെ ലക്ഷ്യം മാറ്റുകയോ അവരുടെ ഉദ്ദേശം മാറ്റുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യോഹന്നാനും ഇവിടെ പറയുന്നതായിട്ടുള്ള കാര്യം. കാരണം ദൈവത്തെ വിട്ട് ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ശക്തി നമുക്കറിയാമല്ലോ. ഇപ്പൊ ഞാനൊക്കെ ദൈവകൃപയിലേക്ക് വരുമ്പം ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. എന്നാൽ പിശാചുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. കാരണം ഞാൻ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇതുപോലൊക്കെയുള്ള പല ഇതിലൊക്കെ ഞാൻ അതിൽ വലിയ ആക്റ്റീവായിട്ട് അതിൻ്റെ പല പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടൊക്കെ ഇരുന്ന ആളാണ്. അപ്പൊ പിശാചോ പിശാചിനെ ഒരിക്കലും അംഗീകരിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ നമുക്കറിയാമല്ലോ, ദൈവത്തെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവത്തെയാണ് വിശ്വസിക്കേണ്ടത്. എന്നാൽ പിശാച് ഉണ്ടെന്നുള്ള സത്യം അവൻ അംഗീകരിക്കണം. അല്ലാതെ പിശാചിനെ വിശ്വസിക്കുകയൊന്നും വേണ്ട. പിശാചുണ്ട് എന്ന് ദൈവവചനം പറയുന്നത് കൊണ്ട് ആ ദൈവവചനം പറയുന്ന സത്യം അവൻ വിശ്വസിക്കേണ്ടത് ആവശ്യമാണ്, വിശ്വസിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഇവിടെ പറഞ്ഞേക്കാണ് കർത്താവിൻ ദാസൻ അത് വളരെ നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു. അന്തിക്രിസ്തു, എതിർ ക്രിസ്തു, എതിർ ക്രിസ്തുക്കൾ. ആ നമുക്ക് ദൈവത്തിന്റെ വചനം പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ദൈവവും ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തിയും, അതെന്ത് പേരിട്ട് വേണേലും വിളിച്ചോ, പിശാച്, സാത്താൻ എന്നൊക്കെ ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. അങ്ങനല്ല, ഇനിയിപ്പോൾ ഇച്ചിരി നല്ല പേര് പുള്ളിക്ക് ഇടണമെന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും പുള്ളിയുടെ പണി എന്ന് പറയുന്നത് ദൈവത്തിന്റെ പദ്ധതിക്കും ദൈവത്തിന്റെ പ്ലാനിനും ദൈവത്തിന്റെ ആലോചനയ്ക്കുമെതിരെ പ്രവർത്തിക്കുകയും താനാണ് ദൈവം എന്നെല്ലാവരും അംഗീകരിക്കണം എന്നുമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വചനത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ വെളിപ്പെടുത്തപ്പെട്ട ഒരു കാര്യമാണ്. പഴയ നിയമഭാഗത്ത് പല സ്ഥലങ്ങളിലും വ്യംഗ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ദൈവദാസൻ പറഞ്ഞതുപോലെ സത്യം പറഞ്ഞ യെശയ്യാ പ്രവചനത്തിൽ നമുക്കറിയാം പല ഭാഗത്ത് മഹോപദ്രവകാലത്തെക്കുറിച്ചും അതുപോലെ ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ചും ഇങ്ങനെയുള്ള പല ഭാഗങ്ങൾ, ഒരു ഭാഗമല്ല അനേക ഭാഗങ്ങൾ, അനേക റെഫറൻസസ് യെശയ്യാ പ്രവചനത്തിലും മറ്റ് ദൈവവചന ഭാഗങ്ങളിലും നമുക്ക് കാണാമെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ ഈ എതിർ ക്രിസ്തുവിനെ പേഴ്സോണിഫൈ ചെയ്ത് പറയുന്നത്, ഒരു വ്യക്തിയായിട്ട് അവനെ എടുത്തു കാണിക്കുന്നത് ദാനിയേൽ പ്രവചനത്തിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അവൻ്റെ എല്ലാ എന്താണ് അതിൻ്റെ പവർ, എന്താണ് അതിൻ്റെ ഇത്, ഇവിടെ നമ്മുടെ ബി ജി അത് എഴുതിയിട്ടുണ്ട്. അത് ഏഴാം അധ്യായം അല്ലേ, അവിടെ കാണാം ദാനിയേൽ പ്രവചനം അദ്ദേഹം അത് അതെ അതിൻ്റെ എട്ടാം അധ്യായം ഒമ്പതാം വാക്യം, അതുപോലെ ഏഴാം അധ്യായം എട്ടാം വാക്യം, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് മൊത്തം വിവരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ദാനിയേൽ പ്രവചനത്തിൽ പറയുന്ന ഭാഗമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നാല് രാജത്വങ്ങൾ ഈ ഭൂമിയിൽ പ്രബലമായിട്ട് തീരും, ഭരിക്കും. അതിൽ ആദ്യത്തേത് നെബൂഖദ്നേസറിൻ്റെ സാമ്രാജ്യം, അതുപോലെ മെദോ മേദ്യ പാർസ്യ സാമ്രാജ്യം, അലക്സാണ്ടറിൻ്റെ സാമ്രാജ്യം, റോമാ സാമ്രാജ്യം. അപ്പം ഈ കാര്യങ്ങളെക്കുറിച്ചാണ് റിപ്പീറ്റഡ് ആയിട്ട് പല ദർശനങ്ങളിൽ പറഞ്ഞു വരുന്നതെങ്കിലും ആത്യന്തികമായിട്ട് കർത്താവ് തൻ്റെ രാജ്യത്തെ സ്ഥാപിക്കും എന്നുള്ളതാണ് ആദ്യം മുതൽ ആ കൈ തൊടാതെ പറഞ്ഞു വന്ന കല്ല് എന്ന് പറഞ്ഞ് അത് തീരുമ്പോൾ ആ കാലത്ത് കർത്താവ് ഒരു അന്തമില്ലാത്ത അല്ലെങ്കിൽ അവസാനമില്ലാത്ത ഒരു രാജ്യം സ്ഥാപിക്കും എന്ന് അവിടെ നമുക്ക് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയില്ല. വാക്യങ്ങൾ ചെറിയ പെശകുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അവിടെ കാണാനായിട്ട് കഴിയുമല്ലോ. അപ്പോൾ അതിനിടയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലെ ഒരു വ്യക്തി ഉണ്ടാകും. അപ്പൊ ഈ വ്യക്തിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്. ഏഴാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് അതാണ് ആന്റി ക്രൈസ്റ്റ് എന്നുള്ളത്. നമുക്ക് പല അല്ലെങ്കിൽ ഈ പറയുന്ന എതിർ ക്രിസ്തു എന്നുള്ള വ്യക്തി എന്നുള്ളത് നമുക്ക് ആ ഭാഗം പഠിക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതേസമയം എട്ടാമത്തെ അത് കാരണം നാലാം രാജാവിൻ്റെ വാഴ്ചയുടെ കാലത്ത് നാലാമത്തെ പ്രശസ്തമായ ആ രാജ്യത്വം നിലനിൽക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഏഴാം അധ്യായം എട്ടാം വാക്യത്തിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ എട്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ സൂചിപ്പിക്കുന്ന മൂന്നാമത്തെ രാജ്യത്വം നിലവിലിരിക്കുമ്പോൾ സംഭവിക്കുന്നതായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ലോകത്ത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു എന്നും അതിനെയാണ് കർത്താവും ഒക്കെ അതിനെ റെഫർ ചെയ്തിട്ടുണ്ട്. മ്ലേ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എന്ന് ഉള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ലിറ്ററലായിട്ട് ഒരിക്കലത് സംഭവിച്ചു. എ ഡി നൂറ്റി അറുപതില് ആ അലക്സാണ്ടറിന്റെ സാമ്രാജ്യം പിരിയുകയും അത് നാലായിട്ട് തിരിയുകയും അതിൽ ഒരു സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന വ്യക്തിയുടെ പിന്തലമുറക്കാര അല്ലെങ്കിൽ ആ അതിൽപ്പെട്ട അന്ത്യോക്യസ് എപ്പിഫാനസ് എന്ന് പറയുന്ന വ്യക്തി യെരുശലേം കീഴടക്കുകയും അദ്ദേഹം കടന്നു വന്ന് ആ അവിടെ പന്നിയെ യാഗം കഴിക്കുകയും സിയൂസ് ദേവനെ അവിടെ പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നു. എന്നാൽ അതോടെ ഈ പ്രശ്നം തീർന്നോ? അതോടെ പ്രശ്നം തീർന്നില്ല. പിന്നെ ഒമ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പിന്നെയും വായിക്കുന്നുണ്ട്, അത് കഴിഞ്ഞുപോയ കാര്യമാണെങ്കിലും അത് ഇനിയും സംഭവിക്കുന്ന കാര്യമാണ് എന്നുള്ള നിലയിൽ പിന്നെയും ഒമ്പതാം അധ്യായത്തിൽ പറയപ്പെട്ടിരിക്കുന്നതും. എന്ന് മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വീണ്ടും അതിനെ എടുത്ത് പറയുകയും കൂടെ ചെയ്തു കഴിഞ്ഞപ്പം നമുക്കറിയാം, ഇരുപത്തിനാലാം അധ്യായം മത്തായിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ അന്ത്യോക്യസ് എപ്പിഫാനസ് അത് ചെയ്തെന്ന് വെച്ച് മാത്രം അതൊന്നും മാറിപ്പോയില്ല എന്ന് മാത്രമല്ല, രണ്ട് തെസ്സലോനിക്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, അവൻ സകലത്തിനും മീതെ തന്നെ തന്നെ ഉയർത്തുന്ന എതിരാളി അത്രേ. അവൻ തന്നെ ദൈവമെന്നോ പൂജാവിഷയമെന്നോ തന്നെത്താൻ ഭാവിച്ച്. അപ്പൊ അന്ത്യോക്യസ് എപ്പിഫാനസ് പന്നിയെ യാഗം കഴിക്കുകയും അതുപോലെ ഈ പറഞ്ഞ എന്താ സിയൂസ് ദേവനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തുള്ളൂ. അദ്ദേഹം ഒരിക്കലും ദൈവമാണെന്ന് അവകാശപ്പെട്ടൊന്നുമില്ല. എന്നാൽ ആ നിലയിൽ താൻ തന്നെ ദൈവമെന്നും താനാണ് പൂജാവിഷയമെന്നും പറഞ്ഞ് ആ നിലയിൽ ഒരു വ്യക്തി വെളിപ്പെടും, ഞാനാണ് ദൈവം, ഞാനാണ് സകലവും സ്വീകരിപ്പാൻ യോഗ്യൻ എന്ന് വെളിപ്പെടും എന്നുള്ള നിലയിൽ തന്നെയാണ് രണ്ട് തെസ്സലോനിക്യ ലേഖനത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുമ്പോൾ നിശ്ചയമായിട്ടും അത് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് വളരെ ശക്തമായിട്ട് വ്യക്തമാകും. എന്ന് മാത്രമല്ല, കർത്താവ് തൻ്റെ സഭയെ ഒരുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ അന്തിക്രിസ്തുവും തൻ്റെ തൻ്റെ വെളിപ്പാടിന് വേണ്ടി, അല്ലെങ്കിൽ എതിർ ക്രിസ്തുവും തൻ്റെ വെളിപ്പാടിന് വേണ്ടി, അന്തിക്രിസ്തു എന്ന് പറയുന്നത് ഒരു അത് ചെയ്തതെല്ലാം അബ്രഹാം പാസ്റ്റർ പറഞ്ഞു, എനിക്കും അതേ അഭിപ്രായമാണ്. എന്നാൽ പറഞ്ഞ തഴമ്പിച്ചത് കൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്നതാ, ക്ഷമിക്കണമേ. എതിർ ക്രിസ്തുവിന്റെ വെളിപ്പാടിന് വേണ്ടി അവൻ്റെ ആ ഒരു ഡൊമൈൻ ആൾക്കാരെ അവനും ഒരുക്കിക്കൊണ്ടിരിക്കുക പല നിലകളിൽ. ആ ക്രിസ്തു ഏത് നിലയിൽ തൻ്റെ കിങ്ഡം പണിയുന്നോ അതിനോടൊക്കെ സിമിലാരിറ്റി തോന്നത്തക്കവണ്ണമുള്ള നിലയിൽ തന്നെയാണ് എതിർ ക്രിസ്തുവും അവൻ്റെ വെളിപ്പാടിനു വേണ്ടി, അവൻ്റെ ലോക ഭരണത്തിന് വേണ്ടി, അവന് ലഭിക്കുന്ന ചില അധികാര ലഭിക്കുന്ന ചില സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി കാര്യങ്ങളെയൊക്കെ സംവിധാനങ്ങളെയൊക്കെയും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ പതിമൂന്നാം അധ്യായത്തിൽ അങ്ങനെ ലിറ്ററലായിട്ടൊരു വ്യക്തി വെളിപ്പെടുന്നതായിട്ടും അവിടെ ആ മൃഗവും അതുപോലെ ആ ഡ്രാഗണും കള്ളപ്രവാചകനും ഒക്കെ ആ ഉള്ളതായിട്ടൊക്കെ നമുക്കറിയാം. പത്തൊമ്പതാം അധ്യായത്തിൽ വരുമ്പോൾ അതിൻ്റെ എല്ലാം അവസാനം നമ്മൾ കാണുകയും ചെയ്യുന്നു. ഇതതിനെപ്പറ്റി ലിറ്ററലായിട്ട് ആ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാനൊന്ന് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമുക്കറിയാം, അത് ഇന്ന് ദൈവസഭയിൽ അവൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാ? ഈ ദൈവദാസനെ പറ്റി അങ്ങനെ അവനൊരു യഹൂദനായിരിക്കും എന്നുള്ളത് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടുതൽ പേരും ദൈവമക്കളെന്ന് പറയപ്പെടുന്ന ചില കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരും ഇതിലൊരു പ്രമുഖ സ്ഥാനം കാണും എന്നൊരു തോന്നൽ പലപ്പോഴും ഉണ്ട്. കാരണം ആ ഈ കോംപ്രമൈസ് ചെയ്തു പോയ സഭയാണ് ഈ അന്തി ഈ ഈ എതിർ ക്രിസ്തു ഇരിക്കുന്ന, അല്ലെങ്കിൽ ആ അതുപോലുള്ള ഒരു കമേഴ്സ്യൽ ആൻഡ് റിലീജിയസ് ഇത് ഇതായിട്ട് വെളിപ്പെടുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ക്രിസ്ത്യാനികളെന്നും ദൈവമക്കളെന്നും അവകാശപ്പെടുകയും അതനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ തന്നെയായിരിക്കും അതിൻ്റെ ഒരു പ്രധാന നട്ടെല്ല് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പേരുകൊണ്ട് അങ്ങനെയാണ്.
എന്നാൽ അവരുടെ പ്രവൃത്തിയും അവരുടെ പരിപാടിയും ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ, അതിനുവേണ്ടിയുള്ള ചില ചില അജണ്ടകൾ ഓൾറെഡി ദൈവത്തിന്റെ സഭയിൽ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ആ കോംപ്രമൈസ് ചെയ്യപ്പെട്ട ഉപദേശം, അനുരഞ്ജനത്തിന്റെ ഉപദേശം പ്രസംഗിക്കപ്പെടുന്നുണ്ട്. ഓൾറെഡി അനുരഞ്ജനത്തിന്റെ പാതയിൽ ദൈവസഭ ഒത്തിരി മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നോക്കിയാട്ടെ, അപ്പം ഇത് ലോകത്തെങ്ങോ നമ്മുടെ ഇടയിലൊന്നും സംഭവിക്കാതെ ദൂരെ എങ്ങോ പോയി സംഭവിക്കുന്ന കാര്യങ്ങളല്ല. രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും ആ രക്ഷയുടെ ഉറപ്പിൽ ജീവിക്കാനായിട്ട് ഇടയാകാതിരിക്കുക. രക്ഷിക്കപ്പെട്ട് ദൈവപൈതലായി എന്ന് പറഞ്ഞാലും ആ ദൈവകൃപയിലോ വിശുദ്ധിയിലോ ദൈവവചനത്തിലോ ആശ്രയിക്കാതെ പിന്നെയും പഴയ നിലയിൽ തന്നെ ജീവിക്കാനായിട്ട് ഇടയായി തീരുക. രക്ഷിക്കപ്പെട്ടു ദൈവകൃപയിലാണ്, സ്നാനപ്പെട്ടു, ആത്മാവിലാണ് നിറഞ്ഞ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാലും ആ ഒരു നിലവാരവും ജീവിതത്തിൽ കാണാതെ വണ്ണം പഴയതിനേക്കാളും തരം താണ നിലയിലുള്ള ഒരു ജീവിതത്തിലൂടെ തന്നെ പിന്നെയും മുന്നോട്ട് പോകുക. പ്രിയപ്പെട്ടവരെ, ഒരു വില കൊടുത്ത് നമ്മൾ അറിഞ്ഞ സത്യത്തിന് വേണ്ടി ജീവിക്കുകയും നിൽക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് കടന്നു വന്നിരിക്കുന്നതെന്നാണ് യോഹന്നാൻ നമ്മളെ ഓർപ്പിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് പറയുകയാണ്, യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടിട്ടില്ല, അങ്ങനെ തോന്നുന്നതാണ്. ഇന്ന് പല ഉപദേശങ്ങളും നമ്മുടെ ഈ ക്ലബ് ഹൗസിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയ തരംഗമായിട്ടിരിക്കുന്നത് പോലെ തന്നെ ഈ പറയപ്പെടുന്ന ദുരുപദേശക്കാരുടെ ഉപദേശവും അന്നൊരു തരംഗം സൃഷ്ടിച്ച ഉപദേശമായിരുന്നു. അതായിരുന്നു കൂടുതൽ ഇന്റലിജിബിൾ ആയിട്ടുള്ളത്, കൂടുതൽ ബുദ്ധിപരമായിട്ടുള്ളതും കൂടുതൽ ബുദ്ധിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതും മറ്റുള്ളവരെ പ്രസന്റ് ചെയ്യാൻ കഴിയുന്നതും ഈ സുവിശേഷമായിരുന്നു. അല്ലാതെ ഒരുത്തൻ ക്രൂശിൽ പിടഞ്ഞു മരിച്ചു, അവൻ മരിച്ചതുകൊണ്ട് നിന്റെ പാപങ്ങൾ മോചിക്കപ്പെടുമെന്നുള്ളതല്ല, മറിച്ച് ഒരു വിശേഷ ജ്ഞാനം നിനക്ക് ലഭിക്കും, അങ്ങനെ നീ രക്ഷിക്കപ്പെടുന്നു പറയുന്ന സുവിശേഷമായിരുന്നു കൂടുതൽ അപ്പീലിംഗ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് സുവിശേഷം പ്രസംഗിക്കും? അന്നത്തെ സഭയിൽ പലരും ഈ അപ്പീലിംഗ് ആയിട്ടുള്ള ആ സുവിശേഷത്തിന് പുറകെ പോയി. അതുകൊണ്ടാ പൗലോ യോഹന്നാൻ ഈ ഇങ്ങനെ എഴുതാനായിട്ട് ഇടയായിട്ട് തീരുന്നത്. നോക്കിയാട്ടെ, ഞാൻ ഈ ശബ്ദം എടുക്കുമ്പോ അതുകൊണ്ട് ഈ ഈ ഒന്ന് യോഹന്നാനിൽ നമ്മൾ വായിക്കുന്നത്, അനേകര്, രണ്ട് യോഹന്നാനിലും അത് ആ വാക്യം ഉണ്ടല്ലോ, അനേകർ ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുക എന്ന് പറയുന്ന വാക്യം. ഒന്ന് യോഹന്നാനിൽ നമ്മൾ വായിക്കുന്ന കാര്യം, ഇത് അന്ത്യനാഴികയാകുന്നു, എതിർ ക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ അനേക എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കയാൽ. അപ്പൊ അവർ നേരെ നേരിട്ട് വന്നിട്ട് ക്രിസ്തുവിനെ പള്ളു പറയുകയല്ല ചെയ്യുന്നത്, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ മക്കളോട് പറയുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങളുടെയൊക്കെ പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളോട് സുവിശേഷം പറഞ്ഞു, യേശുവിനെ പറ്റി പറഞ്ഞു, എന്നാൽ ഈ പ്രത്യേക ഒരു മർമ്മം കൂടെ നിങ്ങൾ ഇനി അറിയാനുണ്ട്. ഇതറിയാത്തത് കൊണ്ടാണ് നിന്റെ പ്രശ്നം. നീ പ്രാർത്ഥിച്ചിട്ടും കേൾക്കുന്നില്ല, നിനക്ക് സാമ്പത്തികമായ ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിനക്ക് പല വിട്ടുമാറാത്ത രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതെന്താ അതിന്റെ കാരണം? അത് ഈ സ്പെഷ്യൽ നോളജ് നീ അറിയാത്തത് കൊണ്ടാണ്. ഞാൻ പണ്ട് ഇങ്ങനെ പറയുന്ന ഒരുത്തനോട് ഇങ്ങനെ സംസാരിച്ച്, നിങ്ങൾ പറയുന്നതൊന്നും അല്ല ശരി, എന്തോ ശരി. അവസാനം ഞാൻ ചോദിച്ചു, എന്താണ് ആ ശരി? അവസാനം ഒരു ചെറുപുഞ്ചിരിയോടെ പറയുക, ഞാനാണ് ആ ശരി എന്ന്. അതോടെ എനിക്ക് മനസ്സിലായി ഇത് ഇത് എതിർ ക്രിസ്തുവിന്റെ ആത്മാവാണ്. കാരണം ഏതെങ്കിലും ഒരു മനുഷ്യന് നാണമുള്ളവന് ലോകത്ത് നിത്യനായ ദൈവം ഇരിക്കെ ആ ദൈവത്തിന് ഈക്വലായിട്ട് പറയുക ഞാനാണ് ആ സത്യം. ഞാൻ ഈ തലയെ കൈവച്ച് ചിരിച്ചുപോയി. കാരണം അതുപോലും പറയാനായിട്ട് ലജ്ജയില്ലാത്ത നിലയിലാണ് ശത്രു പലരെയും മെന്റലായിട്ട് കൺഫ്യൂസ് ചെയ്യുക. കാരണം നമുക്കറിയാമല്ലോ, ഒരു കരടോ ഒരു അഴുക്കോ നമ്മുടെ മേത്ത് വന്ന് വീണാൽ അത് തട്ടിക്കളയാനായിട്ട് എളുപ്പമാണ്. എന്നാൽ ഒരു മനസ്സിലൊരു റോങ് ഐഡിയ പ്രവേശിച്ചാൽ, തെറ്റായ ഒരു ആശയം നമ്മുടെ, നമുക്കറിയാം, അപ്പൂപ്പൻ താടിയുടെ വിത്ത് വന്ന് പറന്ന് വീഴുന്ന പോലെ വന്ന് പറന്നു പോകുന്ന കാണാൻ വലിയ എളുപ്പമാണ്, അല്ലെങ്കിൽ സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്. ഈ അപ്പൂപ്പൻ താടി വന്ന് നമ്മുടെ തലയിൽ ഇരുന്ന് അവിടെ ഇരുന്ന് മുളച്ചാൽ എന്തോ ചെയ്യും പ്രിയപ്പെട്ടവര് എന്ന് പറയുന്നത് പോലെ ചില തെറ്റായ ആശയങ്ങൾ ചില തെറ്റായ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന് അത് അവിടെ ഇരിക്കാനും അവർ തന്മയത്വത്തോടെ സരസമായിട്ടും പറയുന്ന ഈ വാക്കുകൾ കേട്ട് അതിൽ രസിച്ച് ഒരിക്കൽ കേട്ടു, ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, പിന്നെയും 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 ഒന്ന് കേൾക്കണമെന്നേ ഉള്ളൂ, കേൾക്കാനായിട്ട് പിന്നെയും പിന്നെയും പോവുക. അവസാനം സോദോമിന്റെയും ഗൊമോറയുടെയും നടുക്ക് പോയതുപോലെ അവർ കൂടാരം അല്പാൽപമാക്കി നീക്കി നീക്കി അടിച്ചു എന്ന് പറഞ്ഞ പോലെ അവസാനം അവൻ സോദോമിന്റെയും ഗൊമോറയുടെയും പട്ടണവാതിക്കൽ ഇരുന്നു എന്നാ ലോകത്തിനെ പറ്റി വായിക്കുന്നത്. ആശയപരമായിട്ടുള്ള ഇതാ ഏറ്റവും വലിയ പ്രശ്നമെന്ന് അത് സത്യം പറയാം, ആശയപരമായ ആത്മീയം എന്ന് നമുക്ക് പറയാം. നമ്മുടെ മനസ്സിൽ തെറ്റായ സുവിശേഷത്തിനും ദൈവകൃപയ്ക്കും സുവിശേഷത്തിന്റെ ആശയങ്ങൾക്കും എതിരായിട്ടുള്ള വിത്ത് ശത്രു വിതയ്ക്കുന്നു എന്നുള്ളതാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് രംഗങ്ങളിലൂടെയും നടക്കുന്ന ഏറ്റവും വലിയ വിപത്ത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൈവവചന ശുശ്രൂഷയൊക്കെ വളരെ പ്രാധാന്യമുള്ളതായിട്ട് ഞങ്ങൾ കാണുകയും പത്തോ ഇരുപതോ പേര് മാത്രമേ വരുന്നുള്ളെങ്കിൽ പോലും ഇത് മുടക്കാതെ നടത്തുകയും ചെയ്യുന്നതിന്റെ കാരണം അതാണ്. അത്തരം ആശയങ്ങൾ മനസ്സിൽ നിന്ന് പിഴുതെടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ഐഡിയകൾ മനസ്സിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്, പൊക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ അപ്പൂപ്പൻ താടി വിത്തിരുന്ന് കളക്കി കിളിക്കുന്ന പോലെ അതവിടെ ഇരുന്ന് കിളിക്കും. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഞാൻ സുവിശേഷ വേല ചെയ്ത് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇന്ന് കർണാടക I P സിയിലുള്ള ഒരു പ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹവും ഞാനും ഒരുമിച്ച് ഒരു പട്ടണത്തിൽ ആഴ്ചയ്ക്ക് ഒരു ദിവസം പോയി ഞങ്ങൾ ആ സ്റ്റുഡൻസിൻ്റെയൊക്കെ മധ്യത്തിൽ വേല ചെയ്യും. അപ്പം അദ്ദേഹത്തിന് സഹായിയായിട്ടൊരു വ്യക്തി കടന്നു വരാനിടയായി തീർന്നു. അദ്ദേഹവും അറിയപ്പെടുന്ന നമ്മുടെ ബൈബിൾ സ്കൂളിലൊക്കെ പഠിച്ച് ഗ്രാജുവേറ്റ് ഒക്കെ ചെയ്ത് വന്ന വ്യക്തിയാണ്. അങ്ങനെ അവരോട് കൂടെ സുവിശേഷ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സഹായിയായിട്ട് കടന്നു വന്ന വ്യക്തിയെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ. പറയുന്ന സുവിശേഷമൊക്കെയാ, എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അദ്വൈതവും ഈ ബൈബിളും ഈ ഇതും എല്ലാം കൂടെ ചേർന്നിങ്ങനെ അതെല്ലാം ഒരു പരസ്പരം കോംപ്ലിമെന്റിങ് ആന്നുള്ള നിലയിൽ അദ്ദേഹം ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പെട്ടെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി, ഓ ആദ്യം എല്ലാം വെള്ളത്തിലാ ഉണ്ടായത്, എല്ലാം താമരയിലാ ഉണ്ടായത്. ഞാൻ ഇത് അത്ഭുതപ്പെട്ടു, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ ബൈബിൾ കോളേജിൽ പഠിച്ചിട്ട് ഈ പുള്ളി പറയുക എല്ലാം താമരയിലാ ഉണ്ടായത്, ആദ്യം എല്ലാം വെള്ളത്തിലാ ഉണ്ടായെന്ന് എങ്ങനെ പറയുന്നത്? അപ്പം നാളുകളായിട്ട് ഒരു പൈശാചിക ആത്മാവിൽ ഭരിക്കപ്പെട്ട്, അപ്പൊ നമ്മൾ വിചാരിക്കും പിശാചെന്ന് പറഞ്ഞ വെറും പൊട്ടനാന്ന്, അവന് യൂണിവേഴ്സിറ്റി ഡിഗ്രി ഇല്ല, അവന് എം കോം ഇല്ല, ഡോക്ടറേറ്റ് ഇല്ല എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. എന്നാൽ അവൻ ഇതിലൊക്കെ ഡോക്ടറേറ്റ് നമ്മളെക്കാളും ഉള്ളവനും വിവരമുള്ളവനുമാണെന്നുള്ളത് നമുക്കറിയത്തില്ല. അവൻ വന്ന് നമ്മുടെ പിന്നെ തേങ്ങ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന കിണ്ണവും ഇതൊക്കെ തട്ടി താഴെ ഇടാനോ അല്ലെങ്കിൽ നമുക്ക് ചൊറി വരുത്താനോ രോഗം വരുത്താനോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഇടിപ്പിക്കാനോ ഒക്കെ അവൻ്റെ പരിപാടി എന്നുള്ളതാണ് നമ്മുടെ വിചാരം. അതൊന്നുമല്ല, അവൻ വലിയ പ്രൊഫസറാണ്, യൂണിവേഴ്സിറ്റിയിലെ വലിയ പ്രൊഫസറാവൻ. അത് നമ്മൾ മറന്നു പോകരുത്. ഇതുപോലുള്ള റോങ് ഐഡിയാസിനെ ബേസ് ചെയ്ത സൈറ്റൻ അവൻ്റെ പല കാര്യങ്ങളും ബിൽഡപ്പ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഓർക്കണം. നമുക്കറിയാമല്ലോ, ഇതിനു മുന്നേ നമ്മൾ അപ്പോസ്തല പ്രവൃത്തി വായിച്ചിട്ടുള്ളപ്പം നമ്മ അന്ന് എട്ടാം അധ്യായത്തിൽ പറഞ്ഞ ശീമോനും ദ്രവ്യം കൊണ്ടുവന്നിട്ട് എനിക്കും ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നിൽക്കുന്ന ഒരു സി സൈമണി സൈ ശീമോനെ നമുക്കവിടെ കാണാൻ കഴിയും.
പത്രോസ്ലീഹാ അവനെ ശാസിക്കുകയും അവൻ അവൻ പ്രാർത്ഥിച്ച് ക്ഷമ പ്രാപിക്കാനായിട്ട് പിന്നെ ഇടയായി തീരുകയും ക്ഷമ പ്രാപിക്കാനായിട്ട് അവനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അന്ന് ഒരു കാര്യം പറഞ്ഞായിരുന്നു, അവനാണ് ഈ നോസ്റ്റിസിസത്തിന്റെ ഉപജ്ഞാതാവ് എന്നൊരു നിലയിൽ ഒരു ഐതിഹ്യമുണ്ട്. അത് തെളിയിക്കപ്പെട്ട ഇതൊന്നുമല്ല. കാരണം എന്താ, ആ അന്നേ അവന്റെ ഉള്ളിൽ കിടക്കുക ഈ ദൈവ ഗോഡ് സെന്റേഡ് അല്ലാതെ നിലയിലുള്ള ചിന്തകൾ. അവസാനം ഈ പറഞ്ഞ ഈ ഞാൻ ഈ പറഞ്ഞ മറ്റേ സഹായിയായി വന്ന വ്യക്തി ഒരു ദിവസം ഒരു കറുത്ത പശു അതിന്റെ ആ വീടിന്റെ പുറത്തൂടെ പോയി. അതോടെ ഇദ്ദേഹത്തിന്റെ ദുരാത്മാവ് പൊട്ടി പുറപ്പെടുകയും ചെയ്തു. പിന്നെ പിടിച്ച് അടക്കാനായിട്ട് വളരെ പ്രയാസപ്പെട്ടു, പ്രാർത്ഥനയിലിരുന്നു, അത് ശാസിച്ച് പുറത്താക്കി. അത് ഇപ്പൊ അദ്ദേഹം സുവിശേഷ വേല ചെയ്യുന്നുണ്ട്. എവിടെയാ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അറിയാം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, റോങ് ഐഡിയാസ് എന്ന് പറയുന്നത് മനസ്സിൽ താലോലിച്ചുകൊണ്ടിരിക്കുമ്പം അതെന്തുമാത്രം പ്രശ്നം ഒരു വ്യക്തിക്ക് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുവിശേഷത്തോട് അന്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ആശയം എവിടെങ്കിലും കിടന്നാൽ, വേറൊരു വ്യക്തിയെ ഞാൻ ഓർക്കുന്നുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ട് അവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം പറയും, അല്ല ചേട്ടാ, അത് നമ്മളും ദൈവവും ഒന്നാണല്ലോ. അപ്പം ഞാൻ പറയുന്ന കാര്യവും അവൻ പറയുന്ന ഒന്നും വേറെയാ. അവൻ പറയുന്നത് അദ്വൈതമാ, ഏതാ ഈ പറയുന്നത് നമ്മളും ദൈവവും ഒന്നാണ്, we become one being എന്നുള്ള ആ തത്വമസി എന്നുള്ള നിലയ്ക്കാണ് അവൻ പറയുന്നത്. ഞാൻ പറയുന്നത് അതല്ല. നമ്മൾ പാപിയും ദൈവം നമ്മുടെ സൃഷ്ടിതാവും ആ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മളും ദൈവവും ഒന്നാണെന്നുള്ള ഹ്യൂമൻ ഫിലോസഫി അല്ല ഞാൻ പറയുന്നത്. എത്ര കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഇത് കറക്റ്റഡ് ആവത്തില്ല. എത്ര മണിക്കൂർ പ്രസംഗിച്ചിട്ടും അവസാനം പറയും ഞാനും ദൈവവും ഒന്നാ. അവസാനം പോയി വിശ്വാസക്കപ്പൽ മുങ്ങിപ്പോയി. കാരണം ഞാനും ദൈവവും ഒന്നാണെന്നുള്ളൊരു റോങ് ആശയം വെച്ചുകൊണ്ട് ഈ ദൈവവചനം വായിച്ചാൽ കുറേയൊക്കെ കാര്യങ്ങൾ അതിനോട് ഓറിയന്റഡ് ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് തോന്നും, വചനത്തിലും കാണും. നമ്മൾ മിനിഞ്ഞാന്ന് പറഞ്ഞ പോലെ ഈ ഇവര് പറഞ്ഞുകൊണ്ടിരുന്ന ചില കാര്യങ്ങളുണ്ട്, ശരീരത്തിന്റെ ഉപേക്ഷയിലും ഒക്കെ വിചാരിക്ക് പ്രസാദിക്കുന്നവർക്ക് എന്ന് പറയുന്നത് പോലെ. അത് ചിലപ്പോൾ നമ്മൾ സ്വയം ക്രൂശിക്കുക എന്നുള്ള നമ്മുടെ ആശയത്തോട് ചില ഭാഗങ്ങളിൽ ഐക്യത നമുക്ക് തോന്നിയേക്കാം. എന്നാൽ തന്നെത്താൻ വെറുത്ത് ക്രൂശെടുത്ത് അനുഗമിക്കുക എന്ന് പറയുന്നതും ശരീരത്തെ ഉപേക്ഷയായിട്ട് വിചാരിക്കുക എന്ന് പറയുന്നത് രണ്ട് ഫിലോസഫിയാ, രണ്ട് സോഴ്സാ, രണ്ട് തത്വശാസ്ത്രമാ, അത് രണ്ടും ഒന്നല്ല. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും കബളിപ്പിക്കപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കട്ടെ.